Hello friends, 4P മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന കെട്ടുകൾ, നമ്മൾ നിത്യജീവിതത്തിൽ എന്തെങ്കിലും ആവശ്യത്തിന് എന്തെങ്കിലും കയറുകൊണ്ട് ഒരു കെട്ട് കെട്ടിയാൽ അത് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ പറ്റുന്ന കെട്ടുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റത്തെ കെട്ട് നോക്കാം. ഇതേപോലെ മരത്തിലിങ്ങനെ ചുറ്റിയിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ഇതേപോലെ മറ്റേ കയറിനെ മുകളിൽ കൂടെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റുക. എന്നിട്ട് ആ സെൻറ്ററിലുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് ഒരു ലൂപ്പ് പോലെ ആക്കുക, വലിച്ചിട്ട് ഇത് കയറിൻ്റെ എൻഡ് ഭാഗം ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് വലിയ കയറൊന്ന് വലിച്ചാൽ നല്ലൊരു കെട്ട് കിട്ടും. ഈ കെട്ട് എത്ര വലിച്ചാലും ആ കെട്ട് അഴിയില്ല. പിന്നെ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ഒന്ന് വലിച്ചാൽ പെട്ടെന്ന് അഴിഞ്ഞു പോരുകയും ചെയ്യും. അപ്പോൾ അടുത്തൊരു കെട്ട് നോക്കാം. ഇതേപോലെ മരത്തിലൊന്ന് ചുറ്റിയിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗത്ത് ഇങ്ങനെ ട്വിസ്റ്റ് ഉണ്ടാക്കുക. എന്നിട്ട് മറ്റേ ഭാഗം ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നെടുത്തിട്ട് ഇതേപോലെ ആക്കിയിട്ട് ഒരു ചെറിയ ലൂപ്പ് ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് വലിയ കയറൊന്ന് വലിച്ചാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. നമുക്ക് വാഹനങ്ങൾ വലിച്ചു കൊണ്ടുപോകാനൊക്കെ ഈ കെട്ടാണ് യൂസ് ചെയ്യൽ. ഇതും എത്ര വലിച്ചാലും അഴിയില്ല. നമുക്ക് പിന്നെ നമ്മളെ ഉപയോഗം കഴിഞ്ഞിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ഒന്ന് വലിച്ചാൽ പെട്ടെന്ന് കെട്ട് കഴിയുകയും ചെയ്യും. ഇനി മൂന്നാമത്തെ ഒരു കെട്ട് നോക്കാം. ഇതേപോലെ കയറൊന്ന് ചുറ്റിയിട്ട് ആ വലിയ കയറിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് മറ്റേ കയറുകൊണ്ട് കയറിൻ്റെ എൻഡ് ഭാഗം ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് ആ ഭാഗം മറ്റേ വലിയ കയറിൻ്റെ ബാക്ക് കൂടെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ലൂപ്പ് ഉണ്ടാക്കി മറ്റേതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. എന്നിട്ട് വലിയ കയറൊന്ന് വലിച്ചാൽ ഇതും ഒരു നല്ലൊരു പവർഫുൾ കെട്ടാണ്. നമുക്ക് പിന്നെ ഉപയോഗം കഴിഞ്ഞിട്ട് ഈ കെട്ടൊക്കെ പെട്ടെന്ന് ഒരു സ്ലിപ്പറി നോട്ടാണ്. നമുക്ക് ആ കയറിൻ്റെ ആ എൻഡ് ഭാഗം ജസ്റ്റ് ഒന്ന് വലിച്ചാൽ ആ കെട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.